മലപ്പുറം പന്തലൂരിൽ യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളില മദാറിൽ നിസാറിന്റെ ഭാര്യ തെഹ്ദിലയാണ് മരിച്ചത്. ഗാർഹിക പീഡനമെന്ന യുവതിയുടെ കുടുംബം ഭർത്തൃപിതാവിനും മാതാവിനുമെതിരെ പരാതി. സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എന്ന് തീരും കേരളത്തിൽ ഈ വീടുകളിൽ ഒടുങ്ങുന്ന ജീവനുകൾ എന്നാണ് ചോദ്യം വരുന്നത്. ഈ സംഭവം എപ്പോഴാണ് ഉണ്ടായത്? മറ്റു വിശദാംശങ്ങൾ.
രജനി, വീണ്ടും കേരളത്തിൽ ഒരു ഗാർഹിക പീഡന മരണം കൂടി സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് നോക്കിക്കാണാൻ. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിൽ പന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു യുവതി ആ ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് നിസാറിന്റെ ഭാര്യ തഹദിലയാണ് മരണപ്പെട്ടിരിക്കുന്നത്. 25 വയസ്സ് മാത്രമേ ഈ യുവതിക്ക് പ്രായമുള്ളൂ എന്നുള്ളതും പ്രധാനമായി പറയേണ്ടതാണ്. യുവതിയുടെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ട നടപടികൾ പൂർത്തിയാക്കുകയാണ് എന്നാണ് നമുക്ക് അറിയുന്ന വിവരം. എന്നിരുന്നാലും പ്രധാനമായി പറയേണ്ടത് ഈ കുടുംബം ആരോപിക്കുന്നത്, അതായത് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത് ഈ നിരന്തരമായിട്ടുള്ള ഗാർഹികമായും അതുപോലെ തന്നെ മാനസികമായും പീഡനങ്ങൾ നിരന്തരമായി ഈ യുവതി അനുഭവിച്ചിരുന്നു. കഴിഞ്ഞ 9 വർഷമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കുടുംബവും ബന്ധുക്കളും ഇടപെട്ട് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് പഴയതുപോലെ ഈ യുവതിയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ ഭർത്താവിന്റെ പിതാവും മാതാവും നിരന്തരമായി ഇവരെ ദ്രോഹിക്കാറുണ്ട് എന്നുള്ളതാണ് യുവതിയുടെ ബന്ധുക്കൾ പ്രധാനമായി പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. കോഴിക്കോടും അതുപോലെ തന്നെ മലപ്പുറത്തൊക്കെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മലബാറിലാണ് ഇത്തരം സംഭവങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ 7 വർഷത്തെ കണക്കെടുത്താൽ ഏകദേശം 95-ൽ പരം മരണങ്ങൾ ഇതുമായി ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വലിയ രീതിയിലുള്ള നിയമ സംവിധാനങ്ങളുണ്ട്, സ്ത്രീകൾക്ക് സുരക്ഷ ഏർപ്പെടുത്തേണ്ട സംവിധാനങ്ങളുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ട് ഇത്തരം നിരന്തരമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കൂടി സ്ത്രീ സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരം നിയമങ്ങൾ ഉണ്ടെങ്കിലും സംവിധാനങ്ങളുണ്ടെങ്കിലും അത് അടിത്തട്ടിൽ എത്തുന്നില്ല എന്നുള്ളതിന് തെളിവാണ് കേരളത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം ആത്മഹത്യകളും മരണങ്ങളും. കാരണം കഴിഞ്ഞ കുറേ സംഭവങ്ങൾ നമുക്കറിയാം, തുടർച്ചയായി ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ നിസ്സാരമായ കാരണത്താലാണ് ഉണ്ടാകുന്നത്. ഭർത്തൃ വീട്ടിലെ ഇത്തരം മൃഗീയമായിട്ടുള്ള ഗാർഹിക പീഡനവും മാനസിക പീഡനവും മുഖേന ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഈ നിയമ സംവിധാനത്തെക്കുറിച്ചും നിയമവ്യവസ്ഥയെക്കുറിച്ചും അറിവില്ലായ്മ കൊണ്ടും ഇത്തരം ആത്മഹത്യകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രമുഖരെല്ലാം തന്നെ, രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഏറ്റവും വേദനാജനകമായിട്ടാണ് തങ്ങൾ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, കേരളത്തിലെ സംവിധാനങ്ങളെക്കുറിച്ചും ഇത്തരം സ്ത്രീകൾക്ക് നൽകുന്ന മുൻഗണനയെക്കുറിച്ചും സംസ്ഥാന സർക്കാർ അടക്കം വാതോരാതെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം വേദികളിൽ വാതോരാതെ സംസാരിക്കുന്ന സാഹചര്യമെല്ലാം തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലും കേരളത്തിൽ ഇത്തരം ഗാർഹിക പീഡന മരണങ്ങൾ ഉണ്ടാകുന്നു, സംഭവിച്ചു പോകുന്നു എന്നുള്ളത് ഏറ്റവും ആക്ഷേപകരമായി നോക്കിക്കാണേണ്ടത്. അതിലൊടുവിലത്തെ ഇര ഇപ്പോൾ അവസാനമായി ഉണ്ടായിരിക്കുന്ന ഇരവ മലപ്പുറത്ത് നിന്നാണ് എന്നുള്ളതാണ്, തഹലിയാണ് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഇവരുടെ ഭർത്തൃമാതാവിനെയും ഭർത്തൃപിതാവിനെയും കൃത്യമായി ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് യുവതിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഈ ഭർത്താവിനെ കൂടി ഇവർ മൂന്ന് പേരെയും കൂടി പ്രതി ചേർത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നുള്ളതാണ് സംഭവത്തിൽ. ഇതിന്മേൽ മഞ്ചേരി പോലീസ്, ക്ഷമിക്കണം, പാണ്ടിക്കാട് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ പ്രതികളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തൂ എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ ഷബ്നയുടെ മരണത്തിന് ശേഷവും കുടുംബത്തിന്റെ ആരോപണത്തിനെ തുടർന്ന് ഇത്തരം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഈ പ്രതികളിലേക്ക് പോലീസിന്റെ ചുവടുവെപ്പുണ്ടാകുന്നത്. അത്തരം തെളിവുകൾ എന്തെങ്കിലും ഈ കേസിലും പുറത്തു വരുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കി കാണേണ്ടതാണ്. എന്നിരുന്നാൽ പോലും പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് അല്ലെങ്കിൽ ഈ ഭർത്തൃമാതാവിനും ഭർത്തൃപിതാവിനും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടെങ്കിൽ കൃത്യമായി അവരെ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. അതിനുവേണ്ടിയുള്ള അന്വേഷണവും മറ്റും ആരംഭിച്ചതായിട്ടാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രജനി.
ശരി, വീണ്ടും ഗാർഹിക പീഡനത്തിൽ പൊലിഞ്ഞിരിക്കുകയാണ് ഒരു ജീവൻ കൂടെ. മലപ്പുറം പന്തല്ലൂരിൽ യുവതി വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്തമാതാവിനെതിരെ അടക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.